ശേഷം ഓണസദ്യയൊക്കെ കഴിഞ്ഞ് പിന്നെ കളികളില്ലേ, ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ആ നിരവധി ആ, കളികൾക്കൊക്കെ അങ്ങോട്ട് പോവാം. പെട്ടെന്ന് നിർത്തിക്കോളാം കേട്ടോ. എന്തിനായാലും എല്ലാ ആ, സ്കൂളുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പരിപാടിയിലാണ് ഇന്ന് ആ, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ, അധ്യാപകരുടെ ഒരു ആ, കവിതാ സമാഹാരം ഇവിടെ പ്രകാശനം ചെയ്തു കഴിഞ്ഞു. ആ കവിത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിൽ മാഷും നജുൽ മാഷും ആ, നജുൽ സാറും അത് എന്റെ പറഞ്ഞു കഴിഞ്ഞ പിന്നെ അത് വായിക്കേണ്ടതില്ല എന്ന് തോന്നുന്ന രീതിയിലേക്ക്, കൃത്യമായ രീതിയിലേക്ക് ഒരു ആ, വാഗ്മയ ചിത്രം നമ്മളുടെ ഉള്ളിലേക്ക് എത്തിക്കാനായിട്ട് ആ, സാധിച്ചു. അതില് ആ, ഒന്ന് നമ്മുടെ ആ, ആദിൽ സാറിന് ആ, വലിയ ഒരു അഭിനന്ദനമാണ് നൽകുന്നത്. ആദിൽ സാറിന് മാത്രം അല്ല, അതായത് ഇപ്പോ ഒരു വിദ്യാലയത്തിൽ ഒരാളതിന് നേതൃത്വം കൊടുക്കാനായിട്ട് മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. മുന്നോട്ട് നേതൃത്വം കൊടുക്കാൻ മുന്നോട്ട് വരല് മാത്രമല്ല, ആ നേതൃത്വം കൊടുക്കുന്ന ആൾക്ക് പിന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ അധ്യാപകരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹമദാനിയ ടൈംസ് ആ, മൊയ്തീൻ മാഷ് തുടങ്ങി വെച്ചാണെന്നാണ് പറയുന്നത്, അല്ലെ? ഒരു മൂന്നാൽ മൂന്നാൽ വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടോ? പതിനേഴില് ആ അന്ന് തുടങ്ങിയത്. പല പല വിദ്യാലയങ്ങളിലും ഇങ്ങനെ ഉണ്ട്. ചിലതൊക്കെ ഇങ്ങനെ തുടങ്ങും, ഒരു ആരംഭശൂരത്വമാണ് തുടക്കത്തിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉഷാറായിട്ട് ആ, തുടങ്ങും. ഇതിപ്പോ രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാലിലും അതിലെ വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് നമ്മളത് കൊണ്ടുവരുന്നു. സോറി, ഇരുപത്തിനാല്, സോറി, രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് ആ, വ്യത്യസ്തമായ രീതിയിൽ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു രക്ഷിതാക്കളുടെ ഒരു പതിപ്പ് കൂടി ഏഹ് ഇറക്കാനായിട്ട് സാധിച്ചു. അതിന് ഏഹ് നേതൃത്വം നൽകിയ അധ്യാപകര്, അതിലേക്ക് വിഭവങ്ങൾ ആ, സംഭാവന ചെയ്ത രക്ഷിതാക്കൾ. നമുക്കറിയാം, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഗൃഹാതുരമായിട്ടുള്ള ഓർമ്മകളൊക്കെ ആയിട്ടിരിക്കുന്ന.